എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ റിവ്യൂലോട്ട് സ്വാഗതം. അങ്ങനെ അയ്യായിരം രൂപയാണെന്നും പറഞ്ഞ് അഡ്വാൻസ് പേയ്മെന്റ് ചെയ്ത് ഇരുപത്തി ആറായിരം രൂപയുടെ റൂമെടുത്ത് ഹണിമൂൺ ട്രിപ്പ് ആഘോഷിച്ചത് ബാലൻ കൈയോടെ പിടിക്കുവാണ്. എന്നാ ദേവിയാണ് റൂമെല്ലാം ബുക്ക് ചെയ്തത്. അയ്യായിരം രൂപ അഡ്വാൻസ് പേയ്മെന്റ് ആയിരിക്കും. ഇതറിയാതെയാണ് ദേവി റൂം ബുക്ക് ചെയ്തത്. അവിടെ എത്തുമ്പോഴാണ് ആനന്ദ് ഇക്കാര്യം അറിയുന്നത്. ആര്യനെ വിളിച്ച് ഒരു ഇരുപതിനായിരം രൂപ വേണോ എന്ന് പറയുന്നു. ആര്യൻ അത് സംഘടിപ്പിക്കാനായിട്ട് ബാലന്റെ അക്കൗണ്ടിൽ നിന്ന് ഒരു പതിനായിരം രൂപ എടുക്കുന്നുണ്ട്. അയ്യായിരം രൂപ തന്റെ കയ്യിലും അയ്യായിരം കടം വാങ്ങിയും ഇരുപതിനായിരം രൂപ ആനന്ദിന് ഇട്ട് കൊടുക്കുന്നു. അങ്ങനെയാണ് ഹണിമൂൺ ട്രിപ്പൊക്കെ കഴിഞ്ഞ് തിരികെ എത്തിയത്. പിന്നീട് ബാലൻ അക്കൗണ്ടിൽ നിന്ന് പതിനായിരം രൂപ കാണാതായതിനെ കുറിച്ച് അന്വേഷിക്കുവാണ്. ബാങ്കിൽ പോകുന്ന സമയത്ത് ആര്യന്റെ അക്കൗണ്ടിലോട്ടാണ് ആ പതിനായിരം രൂപ അയച്ചിരിക്കുന്നതെന്നും മനസ്സിലാവുന്നു. അങ്ങനെ ആര്യന് നല്ല അടി കിട്ടുന്നുണ്ട്. അവസാനം ആര്യനോട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാൻ വരെ പറയുക. എന്നാ തനിക്ക് വേണ്ടിയിട്ടാണ് തന്റെ അനിയൻ പൈസ മോഷ്ടിച്ചത് എന്ന് ആനന്ദ് അച്ഛനോട് തുറന്നു പറയുന്നു. അതോടുകൂടി പ്രശ്നം തീർപ്പാവുന്നുണ്ട്. ആര്യൻ മോഷ്ടിച്ചാലേ ബാലന് ദേഷ്യം കൂടൂ. ആനന്ദിന്റെ ആവശ്യമാണെന്ന് പറയുമ്പോ ഉറപ്പായിട്ടും ബാലനൊന്ന് സമാധാനപ്പെടുന്നുണ്ട്. എന്നാ ഇത്രയും നാളും ദേവിപുരാണായിരുന്നല്ലോ. എന്നാ ദേവിയെ നല്ല കണക്കിന് ശകാരിക്കുന്നുണ്ട്. ഞാൻ കരുതിയത് നീ നല്ല ഉത്തരവാദിത്തമുള്ള പെൺകുട്ടിയാണെന്നാ, പക്ഷേ ഇങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും കരുതിയില്ല എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുവാണ്. എല്ലാവർക്കും വാണിംഗ് കൊടുത്ത് ബാലൻ അവിടെ നിന്ന് പോകുന്നു. ഗോമതി ദേഷ്യപ്പെട്ട് അടുക്കളയിലോട്ട് പോവാ. അങ്ങനെ വെള്ളം എടുത്ത് കുടിക്കുക. ആകെ വെപ്രാളമായിരിക്കും. മാസം ഒരു പതിനായിരം രൂപയുടെ സാധനങ്ങളിൽ ഒതുക്കായെന്ന് കരുതുന്നിടത്ത് ഇപ്പോ ഇരുപത്തിയാറായിരം രൂപയ്ക്ക് മൂന്ന് ദിവസത്തെ റൂം. അയ്യോ, എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. അമ്മയുടെ പുറകെ മിത്രയും മീനാക്ഷിയും അനുവൊക്കെ വരുന്നുണ്ട്. എന്താ അമ്മേ, നല്ല പോലെ വെള്ളം കുടിക്കുന്നുണ്ടല്ലോ? അമ്മയോട് ഞാനേ ഒരു അഞ്ഞൂറ് രൂപയുടെ ചുരിദാർ വാങ്ങിച്ചു തരാൻ പറയുമ്പോ എന്തൊക്കെയാ പറയാറ്? ഒരു അഞ്ഞൂറ് രൂപയല്ല അമ്മേ ഒരു ചുരിദാർ എന്ന് പറയുമ്പോ ഇരുന്നൂറ് രൂപയുടെ രണ്ടെണ്ണം വേണേ വാങ്ങിത്തരാം എന്തൊക്കെയാ പറഞ്ഞിരുന്നേ. ഇപ്പോ ഇരുപത്തിയാറായിരം രൂപ മൂന്ന് ദിവസം കൊണ്ട് ഏട്ടത്തി പൊട്ടിച്ചില്ലേ? ആ ഇരുപത്താറായിരം രൂപയുണ്ടായിരുന്നെങ്കിൽ ഒരു അമ്പത് ചുരിദാറെങ്കിലും എടുക്കായിരുന്നു. എടി, നീയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? മനുഷ്യന് തല വെട്ടിപ്പൊളിയോ? ആ ഇരുപത്താറായിരം രൂപയുണ്ടെങ്കിൽ രണ്ടു മാസത്തെ ചെലവ് നടത്തായിരുന്നു. രണ്ടല്ല മൂന്ന് മാസം വരെ ഞാൻ എത്തിച്ചേനെ. അവളുടെ ഒരു റൂം, അവളെ ഞാനുണ്ടല്ലോ, എനിക്ക് അവളുടെ മുഖം പോലും ഇനി കാണണ്ട. വെറുത്തുപോയി എനിക്ക് അവളെ. എനിക്കതല്ല സങ്കടം, തെറ്റൊക്കെ ചെയ്തത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാ. എന്നാ അമ്മയുടെ മകൻ സത്യാവസ്ഥ ഒരിക്കലെങ്കിലും തുറന്നു പറഞ്ഞോ? മാമന്റെ കയ്യിന്ന് എത്ര തല്ല് വാങ്ങി, ഒരു വട്ടമെങ്കിലും ഇത് തനിക്കായിട്ട് മോഷ്ടിച്ചതല്ല, ഇത് ആനന്ദേട്ടന് കൊടുക്കാനാണെന്ന് ഒന്ന് പറയായിരുന്നില്ലേ? എങ്ങനെ പറഞ്ഞിട്ടെന്താ കാര്യം എന്ന് മിത്ര പറയുന്നുണ്ട്.
വീണ്ടും വീണ്ടും വെള്ളം എടുത്തു കുടിക്കുവാണ് ഗോമതി. അമ്മേ, ഇപ്പൊ ആറാമത്തെ ഗ്ലാസ് വെള്ളാ കുടിക്കുന്നേ. ഞാൻ ഈ പച്ചവെള്ളം കുടിക്കുന്നേന് നീ കണക്ക് പറയണ്ട. ഇരുപത്താറായിരം രൂപയ്ക്ക് അവൾ അവിടെ പോയി റൂം എടുത്ത് ഭക്ഷണം കഴിച്ചില്ലേ, അത് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾക്കറിയാലോ, ഇടയ്ക്ക് ഒരു പപ്സും ഒരു സമൂസയും കഴിക്കുന്നേന് അവൾ എന്തൊക്കെയാ പറഞ്ഞത്. ഇവിടെ ഉണ്ടാക്കി കഴിച്ചാ പോരെ, ഇത് കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോ എത്ര രൂപയാ, ആ പൈസ ഉണ്ടെങ്കിൽ എടുത്തു വെച്ച് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, എന്തൊക്കെയായിരുന്നു അവളുടെ സംസാരം. അതമ്മേ, ചേച്ചിക്ക് ഇവിടെ വന്ന സമയത്ത് എല്ലാവരെയും മുൻപില് നല്ല പിള്ളയാവണം, അതിനായിട്ടാ അങ്ങനെയൊക്കെ ചെയ്തത്. പിന്നീടല്ലേ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നത്. പിന്നെ അമ്മ ഏട്ടത്തിയെ മാത്രം കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല. ആനന്ദേട്ടനും കുറ്റക്കാരനല്ലേ? ആനന്ദ് എന്ത് ചെയ്തിട്ടാ? അവനറിയില്ലായിരുന്നുവല്ലോ ഇങ്ങനെയൊക്കെ ചതി ഉള്ളിൽ ഒളിഞ്ഞു നടക്കുന്നുണ്ടെന്ന്. ഓ, അപ്പോ സ്വന്തം മകനെ കുറ്റപ്പെടുത്തില്ല, മരുമകളെ കുറ്റപ്പെടുത്തും അല്ലേ? അങ്ങനെയല്ല, അവളത് നേരം പോലെ നോക്കണ്ടേ? അഡ്വാൻസ് പേയ്മെന്റ് ആണെങ്കിൽ അത് നേരെ നോക്കിയിട്ട് വേണ്ടേ ബുക്ക് ചെയ്യാന്? ദേവിയാണെങ്കിൽ ആകെ കൂടെ സങ്കടപ്പെട്ട് അടുക്കളയിലോട്ട് വരിക. എന്നാ കേൾക്കുന്നത് തന്നെക്കുറിച്ച് കുറ്റപ്പെടുത്തുന്നതാണ്. അങ്ങനെ ഗോമതി പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ച പോലെയൊന്നുമല്ല അവള്. അവളെ പഠിച്ച കള്ളിയാ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യോ? ഇരുപത്താറായിരം രൂപ മൂന്ന് മാസം എനിക്ക് ചെലവിനുള്ള പൈസയാ. മൂന്ന് ദിവസം കൊണ്ടേ അവള് തൊലച്ചത്. അവളെല്ലാവരെയും സോപ്പിട്ട് കയ്യിലെടുക്കാന്നാ കരുതിയത്. ഇപ്പോഴല്ലേ അവളെ തനി സ്വഭാവം പുറത്തു വന്നത് എന്നൊക്കെ ദേവിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് ദേവി കേൾക്കുക. കരഞ്ഞുകൊണ്ട് ദേവി റൂമിലോട്ട് പോകുന്നുണ്ട്. ധർമ്മനും ആകാശും ആര്യനും ആനന്ദൊക്കെ പുറത്തു നിന്ന് സംസാരിക്കുക. ആനന്ദിന്റെ അടുത്ത് ആകാശ് പറയുന്നുണ്ട്, ഏട്ടാ, ഏട്ടൻ പോയിട്ടേ ഏട്ടത്തിയെ ആശ്വസിപ്പിക്ക്. ഏട്ടത്തിക്ക് വലിയ സങ്കടമായിട്ടുണ്ട്. ദേവിയെ ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം. ഇപ്പോ അതല്ല പ്രശ്നം. എങ്ങനെയെങ്കിലും അച്ഛൻ ആ പൈസ തിരികെ കൊടുക്കണം. ഇപ്പൊ പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ, ഇനിയിപ്പോ അച്ഛന് പൈസ കൊടുക്കണോ എന്ന് ധർമ്മൻ ചോദിക്കുന്നുണ്ട്. ഏട്ടാ, ഏട്ടനൊരു കാര്യം ചെയ്യ്, അതിനെക്കുറിച്ചിട്ടൊന്നും ആലോചിക്കണ്ട, അച്ഛന് ഞാൻ പൈസ കൊടുത്തോളാം എന്ന് ആര്യൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും ബാലൻ പുറത്തോട്ട് വരുന്നുണ്ട്. എല്ലാവരും നിന്ന് സംസാരിക്കുന്നത് കാണുമ്പോ ബാലൻ ചോദിക്കുന്നുണ്ട്, അല്ല, നിങ്ങൾക്കാർക്കും ഇന്ന് ജോലിയൊന്നുമില്ലേ? ആകാശേ, കടയിൽ എന്തൊക്കെ കാര്യങ്ങൾ നോക്കാനുണ്ട്? നീ ഇവിടെ നിന്ന് തിരിഞ്ഞാല് എന്തെങ്കിലും നടക്കോ? ഇന്ന് ഓഡിറ്റോറിയത്തിലോട്ട് സാധനങ്ങൾ കൊടുത്തു വിടേണ്ട ദിവസമല്ലേ? നീ നേരെ കടയിലോട്ട് ചെല്ല്. ധർമ്മ, നിന്നോടിനി വേറെ പറയണോ? ആര്യനെങ്ങനെ അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ, അച്ഛന് തരാനുള്ള പൈസ ഞാൻ തന്നോളാം. അതെന്തിനാ? അല്ല, നിങ്ങളൊക്കെ കരുതിയിരിക്കുന്നത് കാശിന് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യുമെന്നാണോ? ഇനി ഞാൻ ആ പൈസ വാങ്ങിക്കുന്നേലേ ഒരർത്ഥവുമില്ല. പിന്നെ ഇവിടെ എന്തെങ്കിലും നടക്കുവാണെങ്കിൽ അത് എന്നോട് കൂടെ പറഞ്ഞിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി ആരെങ്കിലും ഓൺലൈനിൽ നിന്ന് അത് വാങ്ങിക്കുക, ഓൺലൈനിൽ മൂവി ടിക്കറ്റ് ഓർഡർ ചെയ്യുക, അതുപോലെ റൂം ബുക്ക് ചെയ്യുക, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോന്ന് ഞാൻ അറിഞ്ഞാല് ഇങ്ങനെ ആയിരിക്കില്ല എന്റെ സ്വഭാവം. അത് നിങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് നല്ലതാ. ആനന്ദേ, നീ ഇനി ഇതോർത്ത് സങ്കടപ്പെടാനൊന്നും നിൽക്കണ്ട. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. അല്ല, ഒരു കാര്യം എനിക്ക് നിന്നോട് ചോദിക്കണമെന്നുണ്ട്.
അയ്യായിരം രൂപ അഡ്വാൻസ് പേയ്മെന്റ് റൂമിനുള്ളത്. അവിടെ എത്തിക്കഴിഞ്ഞാ നിനക്ക് ഇരുപത്താറായിരം രൂപ കൊടുക്കണ്ടേ? അപ്പോ പതിനായിരം രൂപ എന്റെ അക്കൗണ്ടിൽ നിന്ന് ഇവൻ എടുത്തു തന്നു. അപ്പോ ബാക്കി പൈസ ആരാ തന്നത്? എനിക്ക് ആര്യം തന്നെയാ ബാക്കി പൈസയും തന്നത്. ഇരുപതിനായിരം രൂപ അവനാ എനിക്ക് അയച്ചു തന്നത്. ബാക്കി പൈസയും ആര്യൻ അയച്ചു തന്നെന്നോ? ആ അച്ഛാ, എനിക്ക് ഇരുപതിനായിരം രൂപയാ അവൻ അയച്ചു തന്നത്. അപ്പോ ബാക്കി പതിനായിരം രൂപ ഇനി ഗോമതിയുടെ കയ്യിൽ നിന്ന് നീ മോഷ്ടിച്ചതാണോ? എന്തിനളിയാ അങ്ങനെയൊക്കെ പറയുന്നേ? അയ്യായിരം രൂപ അവന്റെ കയ്യിലുണ്ടായിരുന്നതാ. ബാക്കി അയ്യായിരം അവൻ ആരുടെ അടുന്നോ കടം വാങ്ങിച്ചിട്ടാ അയച്ചു കൊടുത്തത്. എന്തൊക്കെയാണെങ്കിലും ശരി, ഇനിയിപ്പോ ഞാൻ പറഞ്ഞതല്ലാതെ ഇവിടെ എന്തെങ്കിലും നടന്നാല് അപ്പോഴേ ഈ ബാലന്റെ തനി സ്വഭാവം നിങ്ങൾ അറിയൂ. ഇനി എന്തിനാ എല്ലാവരും ഇവിടെ നോക്കി നിൽക്കുന്നേ? ആകാശേ, നീ എന്റെ കൂടെ വന്നേ എന്നും പറഞ്ഞ് ആകാശിനെ കൂട്ടി ബാലൻ അവിടെ നിന്ന് പോകുന്നു. എന്നാ ആനന്ദിന്റെ അടുത്ത് ആര്യൻ പറയുന്നുണ്ട്, ഏട്ടാ, ഏട്ടൻ ഇനി ഈ പൈസ ഓർത്ത് വെറുതെ ടെൻഷൻ അടിക്കണ്ട. അച്ഛന് ഞാൻ ആ പൈസ കൊടുത്തോളാം. എടാ, നീ വെറുതെ ഇനി എന്റെ കാര്യത്തില് ഇടപെടാൻ നിക്കണ്ട. നീ നിന്റെ കാര്യം നോക്കി നടന്നാ മതി. അത് മാത്രമല്ല, ഇനി ഞാൻ കാരണം നിനക്ക് അച്ഛന്റെ കയ്യിന്ന് ഒരു തരത്തിലും വഴക്കോ തല്ലോ കിട്ടില്ല. അത് ഞാൻ നിനക്ക് ഉറപ്പു തരാം എന്നും പറഞ്ഞ് ആനന്ദ് ദേവിയുടെ അടുത്തോട്ട് ചെല്ലുക. ദേവിയാണെങ്കില് കരഞ്ഞുകൊണ്ട് റൂമിലിരിക്കുന്നുണ്ട്. ദേവി, നീ എന്തിനാ വെറുതെ സങ്കടപ്പെടുന്നേ? സങ്കടപ്പെടാതിരിക്ക്. ആനന്ദേട്ടൻ എന്താ പറയുന്നേ? ഞാൻ സങ്കടപ്പെടാതിരിക്കാനോ? എന്നോട് ബാലച്ചൻ എന്തൊക്കെയാ പറഞ്ഞേ? അത് ആനന്ദേട്ടൻ കേട്ടതല്ലേ? ആനന്ദേട്ടൻ ആനന്ദേട്ടന്റെ അനിയന്റെ മാത്രമേ നോക്കിയുള്ളൂ. ആനന്ദേട്ടൻ എന്നെക്കുറിച്ച് ചിന്തിച്ചോ? ഒരു വട്ടമെങ്കിലും എന്നെക്കുറിച്ച് ചിന്തിച്ചിരുന്നെങ്കിൽ അതൊന്നും തുറന്നു പറയില്ലായിരുന്നു. നീ എന്താ പറഞ്ഞു വരുന്നേ? നമുക്ക് വേണ്ടിയിട്ട് പതിനായിരം രൂപ അച്ഛന്റെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചു. അച്ഛൻ അവനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന സമയത്ത് ഞാൻ കൈയും കെട്ടി നോക്കി നിക്കണമെന്നായിരുന്നോ നീ പറയുന്നേ? എനിക്കേ അതിനൊന്നും പറ്റില്ല. അവന് എനിക്ക് വേണ്ടിയിട്ടാ അച്ഛന്റെ കയ്യിൽ നിന്ന് പൊതിരെ തല്ല് വാങ്ങിയത്. എന്നിട്ട് അവനെ ഇറക്കി വിടുന്നത് കാണാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. ഇപ്പോ ഞാൻ മാത്രാ ഒറ്റപ്പെട്ടത്. ആര്യനെ സപ്പോർട്ട് ചെയ്യാനേ മിത്രയുണ്ട്. എനിക്കാരാ ഉള്ളേ? ആനന്ദേട്ടൻ മാത്രല്ലേ എന്നെ സപ്പോർട്ട് ചെയ്യാനുള്ളൂ. ഇതിപ്പോ ആനന്ദേട്ടൻ വരെ എന്നെ കൈയൊഴിഞ്ഞ മട്ടാ. മിത്രയുടെ കാര്യത്തിലാ എനിക്ക് ഏറ്റവും വലിയ സങ്കടം. ആ കുട്ടിയുടെ മുഖത്ത് ഞാൻ ഇനി എങ്ങനെയാ നോക്ക? ആര്യന് അച്ഛന്റെ കയ്യിന്ന് ഇത്രയും വഴക്കും തല്ലും കിട്ടിയത് ഞാൻ കാരണമല്ലേ? എനിക്ക് അത് ഓർക്കുമ്പോഴാ ഏറ്റവും വലിയ സങ്കടം എന്നും പറഞ്ഞ് ആനന്ദ് അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാ ദേവിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. ഗോമതിയും മിത്രയും മീനാക്ഷിയൊക്കെ ഭക്ഷണം കഴിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഗോമതിയോട് മിത്ര ചോദിക്കുന്നുണ്ട്, അപ്പച്ചി, ഏട്ടത്തി ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല.
അതിനെന്താ, അവൾക്ക് വിശക്കുമ്പോഴേ അവള് വന്ന് കഴിച്ചോളും. ഇനിയിപ്പോ അവള് കഴിച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. അങ്ങനെയല്ലല്ലോ, നമ്മുടെ വീട്ടിലെ ഒരാള് ഭക്ഷണം കഴിക്കാതിരുന്നാല് അത് വലിയ സങ്കടമല്ലേ? അമ്മ ഒരു കാര്യം ചെയ്യ, അമ്മ പോയിട്ട് വിളിച്ചിട്ട് വാ. പിന്നെ എനിക്ക് വേറെ പണിയില്ല. അവൾക്ക് വിശക്കുന്നുണ്ടെങ്കിലേ അവള് വന്ന് കഴിക്കട്ടെ. ഞാനൊന്നും അവളെ വിളിക്കാനായിട്ട് പോവില്ല. എന്നാ ഞങ്ങൾ തന്നെ പോയി വിളിക്കാം. എന്തിനാ, അവള് വന്ന് കഴിച്ചോളും, നിങ്ങൾ വിളിക്കാനൊന്നും പോവണ്ട. അമ്മേ അങ്ങനെയല്ല, ഞങ്ങൾ പോയി വിളിച്ചിട്ട് വരാം. അങ്ങനെ ദേവിയെ വിളിക്കാനായിട്ട് മിത്രയും മീനാക്ഷിയും ചെല്ലുന്നുണ്ട്. ദേവി കരഞ്ഞുകൊണ്ടിരിക്കുക. ഏട്ടത്തി ഏട്ടത്തി സങ്കടപ്പെടാതിരിക്കുക. ഇങ്ങനെ സങ്കടപ്പെട്ടിട്ട് എന്താ കാര്യം? അതല്ല, ഞാൻ അറിഞ്ഞുകൊണ്ടല്ല ഒന്നും ചെയ്തത്. അതില് അഡ്വാൻസ് പേയ്മെന്റാ അയ്യായിരം രൂപ എന്ന് എനിക്ക് ബുക്ക് ചെയ്തതിന് ശേഷാ മനസ്സിലായത്. പിന്നെന്താ അതെല്ലാവരോടും പറയാതിരുന്നേ? പിന്നെ ഞാനതെല്ലാവരോടും പറഞ്ഞാല് നിങ്ങളൊക്കെ എന്നെക്കുറിച്ച് എന്താ കരുതുക എന്ന് കരുതിയിട്ടാ. അതുമാത്രമല്ല, ബാലച്ചൻ എനിക്കങ്ങനെ ഒരു തെറ്റ് പറ്റിയെന്ന് അറിഞ്ഞാല് എന്നെ വഴക്ക് പറയില്ലായിരുന്നോ? അതുകൊണ്ടാ ഞാനൊന്നും പറയാതിരുന്നത്. അപ്പോ ഇപ്പൊ വഴക്ക് പറഞ്ഞതോ? അന്നേ പറഞ്ഞിരുന്നെങ്കില് ഇരുപത്തിയാറായിരം രൂപ നമുക്ക് ലാഭിക്കായിരുന്നില്ലേ? ഏട്ടത്തി ഏട്ടത്തി ഒരു കാര്യം ചെയ്യ, ഭക്ഷണം കഴിക്കാനായിട്ട് വാ. ഭക്ഷണം കഴിക്കാതിരുന്നിട്ട് എന്താ കാര്യം? എനിക്ക് വേണ്ട മിത്രേ, എനിക്കിപ്പോ ഒന്നും ഇറങ്ങില്ല. അതുകൊണ്ടാ ബാലച്ചൻ എന്നെ വഴക്ക് പറഞ്ഞു. ആദ്യായിട്ടാ ബാലച്ചന്റെ വായിന്ന് ഞാൻ അങ്ങനെയൊക്കെ കേൾക്കുന്നേ. എന്നെക്കുറിച്ച് എന്തായിരിക്കും ബാലച്ചൻ കരുതി കാണാ? എന്നോടിപ്പോ എല്ലാവർക്കും ദേഷ്യമായിരിക്കും. അതുകൊണ്ട് ഞാൻ എങ്ങോട്ടും വരുന്നില്ല. ഏട്ടത്തി ഇങ്ങോട്ട് കല്യാണം കഴിച്ച് വന്നത് എല്ലാവരുടെയും സ്നേഹവും പരിഗണനയും ഒക്കെ കിട്ടണം എന്ന് കരുതിയിട്ടാ. നല്ല പോലെ ജീവിക്കാനല്ലേ, അത് മാത്രം ചിന്തിച്ചാ മതി. അച്ഛൻ എന്തു പറയും അമ്മ എന്തു പറയും എന്നൊന്നും ആലോചിച്ചേ ഇന്നത്തെ കാലത്ത് ജീവിക്കാനൊന്നും പറ്റില്ല. ഏട്ടത്തി വന്നേ, ഭക്ഷണം കഴിക്കാം. എനിക്ക് വേണ്ട, നിങ്ങൾ പോയി കഴിച്ചോ. ഞങ്ങൾ എപ്പോഴേ കഴിച്ചു, ഇനി ഏട്ടത്തിയാ കഴിക്കാനുള്ളത്. എനിക്ക് ആരെയും ഫേസ് ചെയ്യാൻ വയ്യ, അതുകൊണ്ടാ ഞാൻ അങ്ങോട്ട് വരാത്തെ. അതിന് ഇവിടെ ആരുമില്ല, അമ്മ മാത്രമേ ഉള്ളൂ. വേണ്ട മീനാക്ഷി, എനിക്കൊന്നും വേണ്ട. മിത്രയ്ക്ക് എന്നോട് ദേഷ്യമാണോ? എനിക്ക് ദേഷ്യമൊന്നുമില്ല ഏട്ടത്തി. എനിക്ക് എന്തെങ്കിലും ഉള്ളിൽ ദേഷ്യമുണ്ടെങ്കിൽ അത് ഞാൻ തുറന്നങ്ങ് പറയും. അതോടുകൂടി എല്ലാം തീർന്നു. ഞാൻ ഏട്ടത്തിയോട് പറഞ്ഞല്ലോ എന്റെ വിഷമം. ആരെയും എല്ലാവരും ചേർന്ന് കുറ്റപ്പെടുത്തിയപ്പോഴും നിങ്ങളൊന്നും മിണ്ടാതിരുന്നപ്പോഴാ എനിക്ക് ഏറ്റവും വലിയ സങ്കടമായത്. അതിന് ഞങ്ങൾക്ക് പൈസ തന്നത് ബാലച്ചന്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടാണെന്ന് അറിയില്ലായിരുന്നു. അറിയുമെങ്കിൽ ഞാൻ അപ്പോഴേ പറഞ്ഞിരുന്നേനെ. അപ്പോ മുന്നേ അറിയായിരുന്നോ ആര്യനാ ആനന്ദേട്ടന് പൈസ തന്നേന്ന്? ഏയ് അങ്ങനെയല്ല, ഞാന് ഇന്നലെയാ ഇക്കാര്യം അറിഞ്ഞത്. മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എല്ലാം തുറന്നു പറഞ്ഞേനെ എന്നാ പറഞ്ഞത്. ഇനിയിപ്പം നടന്നതെല്ലാം നടന്നു. ഇനി ഏട്ടത്തി ഭക്ഷണം കഴിക്കാതിരുന്നിട്ട് എന്താ കാര്യം? വാ വന്ന ഏട്ടത്തി. വേണ്ട, എന്നാലേ ഞങ്ങൾ ഏട്ടത്തി അങ്ങ് എടുത്തിട്ടങ്ങ് പോവാം. അയ്യോ എടുക്കൊന്നും വേണ്ട, ഞാൻ വന്നോളാം. അങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് ദേവി രണ്ടുപേരുടെയും കൂടെ ചെല്ലുന്നുണ്ട്. അവിടെ എത്തുന്ന സമയത്ത് ഗോമതി നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട്. ഗോമതി ഓരോന്ന് പറയുമ്പോഴും കുത്തി കുത്തിയാണ് പറയുന്നത്. അത് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ പറയാട്ടോ. ഇനിയും പറഞ്ഞാലേ ഒരുപാട് ലോങ് ആയി പോയില്ലേ, അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് നിർത്തുക കേട്ടോ. നാളെ നമുക്ക് ദേവിയെ പൊരിക്കുന്ന വീഡിയോ കാണാം. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ സാന്ത്വനത്തിൽ വരുമെന്ന് ചോദിക്കുന്നവരോട് ഉറപ്പായിട്ടും വരും. എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നാളെ വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ടാറ്റാ.